ഹലോ, അസ്സലാമു അലൈക്കും. റൂബിസ് ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പാർട്ടി വെയർ ജോർജറ്റിലുള്ള സ്റ്റോൺ ഡിസൈൻ വന്നിട്ടുള്ള ഒരു ഷോൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. വൺ എയ്റ്റി ലെങ്ത്തും സെവൻറ്റി ഫൈവ് വിഡ്ത്തും വരുന്നുണ്ട്. ജോർജറ്റിൽ ഇങ്ങനെ പേൾസ് കൊടുത്തിരിക്കുന്നതാണ്. ഒരു സൈഡിൽ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം മോഡലാണ്. ഇത്രയും സൈസാണുള്ളത്. അതിൻ്റെ കളേഴ്സ് സാരിക്കും ചുരിദാറിനും ഒക്കെ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിലാണ് ഈ പേൾസ് ഗം ചെയ്തിട്ടുള്ളത്. ഇത് ഹെവി ഡിമാൻഡഡ് ഐറ്റം ആണ്, എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. നല്ല ക്വാളിറ്റിയാണ്, ഈ പേൾസ് ഒന്നും പോകത്തില്ല, അതൊന്നും പേടിക്കണ്ട. ഇതൊന്ന് ക്ലോസ് ആയിട്ട് കാണിക്കാം. അടുത്തായിട്ട് നല്ല വലിപ്പമുള്ള കോട്ടൺ ഷോളാണ്, ക്രോഷറ്റ് വർക്കുള്ള. മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് പേര് പർദ്ദയ്ക്കൊക്കെ ഒത്തിരി പോകുന്ന ഷോളാണേ. വലിപ്പം വേണം എന്നുള്ളവർക്ക് അതിൻ്റെ വീതിയും വലിപ്പമൊക്കെ ഇത്രയും ഉണ്ട്. നന്നായിട്ട് ചുറ്റി ഫോൾഡ് ചെയ്ത് ഉപയോഗിക്കുന്നവർക്കും അല്ലാതെ എല്ലാം ഇത് പറ്റും. നല്ല സൈസാണ്. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന അബായ അമ്പത്താറ് സൈസാണേ. റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു, എനിക്ക് വിട്ടുപോയി. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. ടിക്ടോക്ക് ഫാബ്രിക്കിൽ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ളതാണ്. നമ്മുടെ WhatsApp number nine eight nine five six eight four six eight three. Kollam ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വഴി പറയുന്നത്. കൊല്ലം തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, കൊട്ടാരക്കര ആയാലും കൊല്ലം ആയാലും തിരുവനന്തപുരം ആയാലും എല്ലാ ഭാഗത്തും, ഓയൂര്, കരുനാഗപ്പള്ളി അങ്ങനെയൊക്കെ വരുന്നവർ ആയൂരാണ് എത്തേണ്ടത്. നമ്മുടെ അടുത്ത മെയിൻ സ്ഥലം ആയൂരാണ്. ആയൂർ എത്തിയതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അപ്പോൾ എല്ലാവരും അവിടെ ആയൂർ വന്നതിന് ശേഷം അഞ്ചലിലേക്ക് വരിക.
പിന്നെ പുനലൂർ, പത്തനാപുരം, പത്തനംതിട്ട എന്നൊക്കെ വരുന്നവർക്ക് എളുപ്പം പുനലൂർ വഴി അഞ്ചൽ വന്നിട്ട് ആയൂർ റോഡിലേക്ക് വരണം. അഞ്ചൽ ടൗണിൽ നിന്ന് ആയൂരേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പിന്റെ അടുത്തായിട്ട് തന്നെയാണ് ബൈപ്പാസ് റോഡ് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ടൊരു ഓക്സിജന്റെ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ലൊക്കേഷൻ വന്ന് ഒന്നീ ഓക്സിജൻ ചോദിക്കാം, അഞ്ചലുള്ള ഓക്സി ഓക്സിജന്റെ ഷോറൂം ചോദിക്കാം. അപ്പോൾ എളുപ്പമായിട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഷോളുകൾ വേണ്ടിയുള്ളവർക്കും പർദ്ദകൾ, നിസ്കാര കുപ്പായം, പിന്നെ കുട്ടികളുടെ ഹിജാബുകൾ, പർദ്ദകൾ, അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേര് നല്ല പർദ്ദ എവിടെയാണെന്ന് തിരക്കി നടക്കുകയാണ്. അപ്പം നമ്മളെ കാണുമ്പോൾ പറയും, ഞങ്ങൾക്ക് നല്ല പർദ്ദ കിട്ടുന്ന ഷോപ്പ് തിരക്കി നടക്കുമായിരുന്നു, ഇപ്പോഴാണ് ഈ വീഡിയോ കണ്ടതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോയിൽ കണ്ടിട്ട് പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.